കുഞ്ഞിരാമന്റെ നാടായ ദേശത്തെ ആരും മറന്നിട്ടുണ്ടാകില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ ബേസിൽ ജോസഫ് ഒരുക്കിയ കുഞ്ഞിരാമായണത്തിലൂടെയാണ് സിനിമാ പ്രേമികൾ ദേശത്തേക്ക് വണ്ടി കയറുന്നത്. അവിടെ ചെന്നിറങ്ങിയവരാരും പെട്ടെന്ന് തിരിച്ചു പോയിട്ടുണ്ടാകില്ല. കവലയിലിരുന്ന് വെൽഡൻ വാസുവിന്റെ ശിർവാണം കേട്ടും കുഞ്ഞിരാമന്റെ ഗൾഫിലേക്കുള്ള പോക്കുവരവുകൾ കണ്ടും കട്ട്പീസ് കുട്ടന്റെയും ലാലിന്റെയും പുതിയ മണ്ടത്തരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുമൊക്കെ കുറച്ചുനാൾ അവിടെ കൂടെ പോകുമ്പോൾ ദേശത്തെയും കൂടെ കൂട്ടിയാവും മടങ്ങി വന്നിട്ടുണ്ടാവുക. ദേശത്തിന്റെ കഥാകാരനായ ദീപു പ്രദീപ് വീണ്ടും ഒരു നാടിന്റെ കഥയുമായി എത്തുകയാണ് പേരില്ലൂർ പ്രീമിയർ ലീഗിലൂടെ. ആകാശപ്പറമ്പിന്റെയും പാതാളക്കുഴിയുടെയും നടുവിലായി സ്ഥിതി ചെയ്യുന്ന കൊച്ചു സ്വർഗമാണ് പേരില്ലൂർ. ആ നാട്ടിലേക്ക് തന്റെ അമ്മാവന് പകരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എത്തുകയാണ് മാളവിക. മാളവികയിലൂടെയാണ് പേരില്ലൂരിലേക്ക് നമ്മൾ എത്തുന്നത്. എങ്കിലും പേരില്ലൂർ പ്രീമിയർ ലീഗ് മാളവികയുടെ മാത്രം കഥയല്ല, പേരുപോലെ തന്നെ പേരില്ലൂരുകാരുടെ കഥയാണ്. മാളവികയുടെ അമ്മായി പറയുന്നത് പോലെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത നാട്ടുകാരുടെയും വർഷങ്ങളായി അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റായി ഭരിച്ചു നടക്കുന്ന പീതാംബരൻ മാസ്റ്ററുടെയും കഥയാണ്. കുഞ്ഞിരാമായണത്തിലേതുപോലെ തന്നെ മനോഹരമായി ഒരു അസാധാരണ ഗ്രാമം സൃഷ്ടിച്ചെടുക്കാൻ ദീപു പ്രതാപിന് സാധിച്ചിട്ടുണ്ട്. രണ്ട് നാടും കഥാപാത്രങ്ങളും തമ്മിൽ സാമ്യതകളും കാണാൻ സാധിക്കും. കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം ഗൾഫിൽ നിന്നും ലീവിന് വരുന്ന കുഞ്ഞിരാമനായിരുന്നു ദേശത്തെ കഥാനായകൻ എങ്കിൽ പേരില്ലൂരിൽ അത് ശ്രീകുട്ടനാണ്. രണ്ടിടത്തും നായകന്റെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന തുണ്ടുപടം പോലും കാണാം. കുഞ്ഞിരാമായണത്തോട് സാമ്യത പുലർത്തുമ്പോഴും പേരില്ലൂരിനെ സ്വന്തമായൊരു ആത്മാവ് നൽകാൻ ദീപുവിനും സംവിധായകൻ പ്രദീപ് ചന്ദ്രനും സാധിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന്റെയും പഞ്ചായത്ത് ഭരണത്തിന്റെയും പശ്ചാത്തലത്തിലൂടെയാണ് സീരീസ് കഥ പറയുന്നത്. പേരില്ലൂർ പ്രീമിയർ ലീഗ് എല്ലാ അർത്ഥത്തിലും പേരില്ലൂരുകാരുടെ കഥയാണ്. ചിത്രകഥകളിൽ നിന്നും ഇറങ്ങി വന്നതുപോലെയാണ് പേരില്ലൂരിലെ ഓരോ മനുഷ്യരും. കേമൻ സോമൻ, സൈക്കോ ബാലചന്ദ്രൻ, അലസൻ രാജേഷ്, തുമ്പിക്കുട്ടൻ, കാണാതായ കുഞ്ഞിപ്പ, ദുബായ് ബാബു, മോഷ്ടിക്കാനറിയാത്ത കള്ളൻ സത്യരാജും കക്കാനും നിൽക്കാനും അറിയുന്ന ഭാര്യ ശീലാവതിയും തുടങ്ങി പേരില്ലൂരിലെ ഓരോ കഥാപാത്രങ്ങളും മനോഹരമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പേരില്ലൂരിന്റെ അതിർത്തി കടക്കുന്നതോടെ നമ്മളും അവരുടെ ജീവിതങ്ങളുടെ ഭാഗമായി മാറുകയാണ്. കുഞ്ഞിരാമായണത്തിലേതുപോലെ കാരിക്കേച്ചർ സ്വഭാവം പാലിക്കുമ്പോഴും മേക്കിങ്ങിൽ വ്യത്യസ്തമാകാൻ പേരില്ലൂർ പ്രീമിയർ ലീഗിനെ സാധിച്ചിട്ടുണ്ട്. കാരിക്കേച്ചർ സ്വഭാവം എഴുത്തിൽ തന്നെയുള്ളതിനാൽ താരങ്ങളുടെ പ്രകടനവും അത്തരത്തിലാണ്. എന്നാൽ അതിർ കടന്നു പോകുന്നുമില്ല. നിഖിലയുടെ മാളവികയും സണ്ണിവേന്റെ ശ്രീകുട്ടനും ഇരുവരുടെയും ഏറ്റവും മികച്ച കഥാപാത്രങ്ങളുടെ ഗണത്തിൽപ്പെടും. കൊമേഡിയൻ കൂടുതൽ സാധ്യതയുള്ള നടിയായി nikhila vimal തോന്നിപ്പിക്കുന്നുണ്ട്. തന്റെ കഥാപാത്രം അനുഭവിക്കുന്ന മാനസിക സംഘർഷം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ കോമഡി വർക്കൗട്ടാകാൻ സണ്ണി വേനും സാധിച്ചിട്ടുണ്ട്. വിജയരാഘവൻ എന്ന വെറ്ററൻ തന്റെ പ്രകടനം കൊണ്ട് സീരിയസ് ആകെ നിറഞ്ഞു നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. പഞ്ചവടി പാലത്തിലെ ദുശാസനക്കുറുപ്പിനെ ഓർമ്മിക്കുന്ന കഥാപാത്രമാണ് പീതാംബരൻ മാസ്റ്റർ. സമീപത്തായി അദ്ദേഹം ചെയ്ത പ്രായമായ കഥാപാത്രത്തിൽ പുലർത്തിയ വേരിയേഷനുകൾ ആ നടന്റെ റേഞ്ച് വെളിവാക്കുന്നതാണ്. അശോകൻ അവതരിപ്പിച്ച കേമൻ സോമൻ രസകരമായ ഒരു സൃഷ്ടിയാണ്. ഇന്നുവരെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടില്ലാത്ത, എന്നാൽ ഓരോ തവണ പരാജയപ്പെടുമ്പോഴും തന്റെ ഷർട്ടിന്റെ കോളറൊന്ന് പിടിച്ച് നേരിട്ട് വീട്ടിൽ പണിയുണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന സോമൻ. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും പുഞ്ചിരിയോടെ ജയിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ നേരിടുന്ന സോമൻ. പരാജയങ്ങളിൽ തളരാത്ത ആ മനക്കരുത്തിനെ നാട്ടുകാർ അറിഞ്ഞ പേരാണ് കേമൻ സോമൻ. അശോകനെ പോലൊരു താരത്തിന് അറിഞ്ഞ് പെർഫോം ചെയ്യാനുള്ളത് കേമൻ സോമനിലുണ്ടായിരുന്നു. അജു വർഗീസിന്റെ സൈക്കോ ബാലചന്ദ്രനും മറക്കാനാകാത്ത കഥാപാത്രമാണ്. കുഞ്ഞിരാമായണത്തിലെ കട്ട്പീസ് കുട്ടനിൽ നിന്നും ഒരുപാട് കാതങ്ങൾ അകലെയാണ് സൈക്കോ ബാലചന്ദ്രൻ എന്ന ബാച്ച.
ബാച്ച വരുന്ന ഓരോ രംഗത്തും ഇയാളിത് എന്താകും ഒപ്പിക്കാൻ പോകുന്നത് എന്നൊരു ആകാം ഉടനീളം നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രകടനം കൊണ്ട് അജുവും കഥാപാത്രത്തെ ഗംഭീരമാക്കുന്നു. സമീപകാലത്ത് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നൊരു ഡീവിയേഷനാണ് അജുവിനെ സൈക്കോ ബാലചന്ദ്രൻ. സീരീസിലെ ഓരോ കഥാപാത്രത്തിനും നൽകിയിരിക്കുന്ന ഡീറ്റെയിലിംഗ് അത്ഭുതപ്പെടുത്തുന്നതാണ്. മണിക്കൂറുകളോളം ഏത് കഥാപാത്രത്തെക്കുറിച്ചും സംസാരിക്കാമെങ്കിലും വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ കേമൻ സോമനും സൈക്കോ ബാലചന്ദ്രനുമാണ്. ചില തമാശകൾ കാലം തള്ളിക്കളഞ്ഞതാണെങ്കിൽ കൂടിയും തുടക്കം മുതൽ അവസാനം വരെ ചിരിപ്പിക്കാനും ആകാംക്ഷ നിലനിർത്താനും പേരില്ലൂർ പ്രീമിയർ ലീഗിന് സാധിച്ചിട്ടുണ്ട്. മുഖ്യമായും സിനിമയുടെ മാറിയ കാലത്ത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമം തിരിച്ചുപിടിക്കാൻ സാധിച്ചു എന്നത് പേരില്ലൂർ പ്രീമിയർ ലീഗിന്റെ വിജയമാണ്. അതേസമയം അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്കും പ്രധാനപ്പെട്ട ചില കഥാപാത്രങ്ങളുടെ ആർക്കിലുണ്ടാകുന്ന മാറ്റങ്ങളടക്കം ചില കല്ലുകടിയും സീരീസ് ബാക്കിയാക്കുന്നുണ്ട്. എന്നിരുന്നാലും പേരില്ലൂരിലേക്കുള്ള അവിടുത്തെ കഥാപാത്രങ്ങളിലേക്കുള്ള യാത്ര ഒരിക്കലും നഷ്ടമാകില്ല. തിരിച്ചു പോരുമ്പോൾ ഓർത്തിരിക്കാൻ നല്ല ചിരിയോർമ്മകൾ നൽകി തന്നെയാവും പേരില്ലൂർ യാത്രയാവുക. അപ്പോഴേക്കും മാളവികയെപ്പോലെ നമ്മളും ഒരു പേരില്ലൂർ സ്വദേശിയായിട്ടുണ്ടാകും. മിക്കവാറും നമുക്കും അവരൊരു പേരിട്ട് കാണും.